മാഷെ, അപസർപ്പക കഥകൾ കേൾക്കാൻ വളരെ താല്പര്യമുള്ളവരാണ് മലയാളികളെന്ന് തോന്നിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം നമ്മുടെ റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ വിവാഹമോചനം, അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കാമുകി, അതിലുള്ള കുട്ടികൾ, ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു. ഈ ഇവരുടെ ഒരു സമ്പത്ത് എന്ന് പറയുന്നതാണ്, അതായത് ഒരു റഷ്യയുടെ തന്നെ തനത് സമ്പത്തുകളെല്ലാം, അതായത് റഷ്യയുടെ സമ്പത്തെല്ലാം തന്നെ ഒരു റഷ്യൻ പ്രസിഡന്റിനെ കാമുകിക്ക് കിട്ടുന്ന തരത്തിലേക്ക് അത്രത്തോളം ദശലക്ഷപതി എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലേക്ക് അവരെ മാറ്റിയെടുത്തിരിക്കുന്നു അവരുടെ പങ്കാളി പുടിൻ. അപ്പോൾ ഈ കഴിഞ്ഞ സമയത്ത് അലീന കബേവ എന്നാണ് അവരുടെ പേര്. അപ്പോൾ ഇവരുടെ ഏതാണ്ട് സമ്പാദ്യം എന്ന് പറയുന്നത് ഔദ്യോഗികമായിട്ട് പറയുന്നത് 14 ലക്ഷം കോടിയാണ് യഥാർത്ഥ ആസ്തി എന്ന് പറയുന്നത്. വളരെ രസകരമായ എന്നാൽ ചിന്തിക്കേണ്ടുന്ന ചില വിഷയമാണ്. ഈ റഷ്യ എന്ന് പറയുന്നത് തികച്ചും യാഥാസ്ഥിതികമായിട്ട് ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് റഷ്യക്കാർ. അപ്പൊ അവിടെ അദ്ദേഹത്തിന് ഇവരെ അംഗീകരിക്കാനും വയ്യ, എന്നാൽ ഇവരുണ്ട് താനും. ഇവരുടെ മേലിലാണ്, അതായത് മറ്റുള്ളവരെല്ലാവരും പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ, അതായത് പുടിനെ പേടിക്കുന്നതിനേക്കാൾ കൂടുതൽ എല്ലാവരും ഈ അലീന കബേവ എന്ന് പറയുന്ന അവരുടെ പങ്കാളിയെ, അതായത് പുടിന്റെ പങ്കാളിയെ പേടിക്കുക കൂടി ചെയ്യുന്നുണ്ട്, അല്ലേ മാഷേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ അലീന പുച്ചിനെ ഉപയോഗപ്പെടുത്തിയാണോ കോടീശ്വരിയായത്, അതോ പുച്ചിൻ കോടീശ്വരനാവാൻ തീരുമാനിച്ചപ്പോൾ അത് മറച്ചു വെക്കാനുള്ള മറയാണോ അലീന എന്ന ക്വസ്റ്റ്യനാണ് ലോകത്തുള്ളത്. എന്തായാലും അലീനയെ ഭയപ്പെടുന്നുണ്ട്. അത് പുച്ചിൻ്റെ നാട്ടുകാരും കൂട്ടുകാരും മാത്രമല്ല, പുച്ചിൻ്റെ എതിരാളികളും മാത്രമല്ല, ലോകമെങ്ങുമുള്ള റഷ്യയുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന എല്ലാ രാജ്യങ്ങളും ഭയപ്പെടുന്നുണ്ട്. ഈ അലീന എന്ന തീർച്ചയായിട്ടും അവരൊരു റഷ്യൻ സുന്ദരി എന്ന് പറയണ്ട, റഷ്യക്കാരായ പെൺകുട്ടികളൊക്കെ സുന്ദരിമാരാണ്, അതിസുന്ദരിമാരാണ്.
റഷ്യക്കാരെല്ലാം.
പക്ഷേ വന്ന് വന്ന് സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് എല്ലാ കുടുംബങ്ങൾക്കും സോഷ്യലിസ്റ്റ് ഭരണക്രമം ഉണ്ടായിരുന്ന കാലത്ത് ഭയങ്കര അടിച്ചമർത്തലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എല്ലാവർക്കും കഞ്ഞി കിട്ടിയിരുന്നു. പക്ഷേ സോവിയറ്റ് യൂണിയൻ 90-91 കാലത്ത് തകർന്നു കഴിഞ്ഞപ്പോൾ ലോക നഗരങ്ങളിൽ ചെന്ന് അടിഞ്ഞുകൂടിയത് വലിയ തോതിൽ റഷ്യയിൽ നിന്ന് കയറിയ വിമാനങ്ങളിലൊക്കെ പെൺകുട്ടികളായിരുന്നു. അവർ ലോകത്തിലെ ഏറ്റവും വലിയ വേശ്യാ സമൂഹമായിട്ട് മാറുകയാണ് ഉണ്ടായത്. സോവിയറ്റ് യൂണിയൻ്റെ ഒരു വലിയ പതനമാണത്. ഈ പെരിസ്ട്രോയിക്ക, ഗ്ലാസ്നോസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ഓർമ്മയുണ്ടല്ലോ, റഷ്യയിൽ വന്ന വലിയ പരിഷ്കാരത്തിൻ്റെ ആത്യന്തികമായ അർത്ഥം അതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് അതിൽ നിന്നൊരു പക്ഷേ ഒരു വലിയ ഒരു പാഠം പഠിച്ചിട്ടായിരിക്കണം ഇവർ പതുക്കെ പതുക്കെ റഷ്യൻ ഭരണകൂടത്തോട് അടുത്തത്, അല്ലെങ്കിൽ പുച്ചിനെ തന്നെ സ്വന്തമാക്കിയത്. പുച്ചിനപ്പോൾ കുടുംബമുണ്ട്, അവരുടെ
അവരുടെ പേര് ല്യൂട്മിന ഷ്രെബ്നേവ എന്നാണ്. രണ്ട് പെൺകുട്ടികളാണ്.
85-ലും 86-ലുമായിട്ടാണ് ഈ പെൺകുട്ടികളുടെ ജനനം. മറിയ എന്നും കത്രീന എന്നായിരിക്കണം ഒരു പക്ഷെ നമ്മളുടെ മാഷരത്തിലേക്ക് വരുമ്പോൾ.
അതിൻ്റെ റഷ്യൻ ഇതായിരിക്കും
അപ്പോൾ ഒരാൾ സെയിന്റ് പീറ്റേഴ്സ്ബർഗിൽ ജനിച്ചു, ഒരാൾ ജർമ്മനിയിൽ ജനിച്ചു.
എന്ന് പറഞ്ഞാൽ 40 വയസ്സുള്ള മക്കളുമുണ്ട്. അപ്പം 70 70-ലേറെ
22 വയസ്സോ 24 വയസ്സോ,
ഉണ്ട്. അപ്പോൾ അതിനുശേഷം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് കുടുംബവും മക്കളൊക്കെ ഉള്ളപ്പോൾ തന്നെ അദ്ദേഹം അധികാരത്തിലേക്ക് അടുക്കുന്ന സമയമായപ്പോൾ ഇവരും അടുത്തിട്ടുണ്ടാവണം പതുക്കെ. ഇവർക്ക് ഏതാണ്ട് 40+ എന്തോ ആയിട്ടുള്ളൂ.
ഇപ്പൊ 40+ ആണ്. അതായത് 2013-ലാണ് പുടിന്റെ വിവാഹമോചനം ഈ ല്യൂഡ്മിലയുമായിട്ട് നടക്കുന്നത്.
പക്ഷെ അതിനു മുമ്പ് തന്നെ ഇത് വിവാദമായിട്ടുണ്ട്. കാരണം ഇവർ ഭാര്യയും കുട്ടികളൊക്കെ ഉള്ളപ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ അവിഹിത ബന്ധം എന്ന രീതിയിൽ ഒരു പ്രസിദ്ധമായ റഷ്യൻ ടാബ്ലോയിഡിൽ വാർത്ത വന്നിരുന്നു.
വിവാദമായിട്ടുണ്ട്.
ആ ടാബ്ലോയിഡ് ആ വാർത്തയോടുകൂടി അവസാനിച്ചു, അതിനെ മുക്കിക്കളഞ്ഞു എന്നൊക്കെ പൊതുവെ അന്ന് വാർത്തയുണ്ടായിരുന്നു. എന്തായാലും ഒളിച്ചു വെച്ചിരുന്നു, നിഷേധിച്ചില്ല ഇദ്ദേഹം, എൻഡോഴ്സ് ചെയ്തതുമില്ല, ശരിയാണെന്നും പറഞ്ഞില്ല, തെറ്റാണെന്നും പറഞ്ഞില്ല, മൗനം പാലിച്ചു.
ഈ ല്യൂഡ്മിലയ്ക്കും 2010 മുതൽ അവര് മറ്റൊരാളുമായിട്ട് ഡേറ്റിങ്ങിലുമായിരുന്നു.
ഇപ്പോൾ അതും ഉണ്ടായിരുന്നു അല്ലേ? അത് പിന്നെ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. ഇവർ തമ്മിൽ ഡിറ്റാച്ച്ഡ് ആയിട്ടുണ്ടാവും, മാനസികമായി അകന്നു പോയിട്ടുണ്ടാവും,
സംഭവിച്ചതായിരിക്കാം. സന്തോഷമില്ലാത്ത കുടുംബം, അതായത് അവർ ഒട്ടും സന്തോഷം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്.
ആവാം. അപ്പോൾ എന്തായാലും അത് രണ്ടും സംഭവിച്ചു കഴിഞ്ഞപ്പോൾ പിരിഞ്ഞു കഴിഞ്ഞു. പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഉള്ളൊരു പ്രശ്നം, ഇവർ ശതകോടീശ്വരിയായി. ഇന്ന് ലോകത്തിലെ ഏറ്റവും ആസ്തിയുള്ള സ്ത്രീ അവരാണത്രേ. ഒറ്റ കാര്യമുള്ളൂ, അവരെങ്ങനെ സമ്പാദിച്ചു എന്ന് വെച്ചാൽ അവർ എല്ലാം ചെയ്തിട്ടുണ്ട്. അവരവിടെ ജിംനാസ്റ്റിക്സ് അക്കാഡമി നടത്തുന്നുണ്ട്. അവരവിടുത്തെ ഏറ്റവും വലിയ ജിംനാസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ അറിയാലോ, റഷ്യയിലെ ഏറ്റവും വലിയ വിനോദമാണ്. റഷ്യൻ പെൺകുട്ടികളും ആൺകുട്ടികൾ പോലും ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും കഴിവ് തെളിയിച്ച് നിൽക്കുന്നവരാണ്. അതിൻ്റെ അക്കാഡമി എന്ന് പറഞ്ഞാൽ അവിടുത്തെ വലിയ സ്ഥാപനമാണ്, അതിൻ്റെ തലപ്പത്തുണ്ട് അവർ. റഷ്യയിലെ മാധ്യമ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ ഔദ്യോഗിക സ്ഥാപനങ്ങളാണ്, സർക്കാർ സ്ഥാപനങ്ങളാണ്. അതിൻ്റെ മുഴുവൻ ഉടമസ്ഥതയുള്ള നാഷണൽ മീഡിയ അക്കാഡമിയുടെ അതിൻ്റെ ചെയർപേഴ്സണും ഇവരാണ്. എന്ന് വെച്ചാൽ അവിടുത്തെ ഏറ്റവും വലിയ ആസ്തിയുള്ള, ഏറ്റവും വലിയ സ്റ്റാർ വാല്യൂ ഉള്ള പദവികളിലൊക്കെ ഇവരുണ്ട്. സുന്ദരിയാണ്, 40 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അവരെ പക്ഷേ ഭാര്യയുടെ പദവിയിലേക്ക് ഇതുവരെ ഉയർത്തപ്പെട്ടിട്ടില്ല. ബാക്കി എല്ലാ പദവികളിലും അവർ ഉയർത്തപ്പെട്ടിട്ടുണ്ട്. അവരാണത്ര ഇന്ന് റഷ്യയിൽ വന്നിരിക്കുന്ന വാർത്തകളനുസരിച്ച് ഇന്ന് റഷ്യയിൽ ഏറ്റവും വില കൂടിയ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്നവരാണ്. എല്ലാ ആഡംബര സൗകര്യങ്ങളും ഉണ്ട്. ലക്ഷക്കണക്കിന് പൗണ്ട് വിലയുള്ള വസ്ത്രങ്ങളാണ് അവരണിയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു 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 സുരലോക സുന്ദരിയെ പോലെ ജീവിക്കുകയാണ് അവർ, എല്ലാ ആഡംബരങ്ങളോടും കൂടി. പക്ഷേ കുടുംബജീവിതം സ്വകാര്യമാണ്. രണ്ട് മക്കളുണ്ട്. ഈ രണ്ട് മക്കളെക്കുറിച്ച് ഇല്ല, സ്കൂളിൽ പോകുന്നില്ല, മക്കളെ സ്കൂളിൽ പോകുന്നില്ല, സ്വകാര്യ ട്യൂഷനാണ്.
സ്കൂളുകളിൽ വിടുന്നുണ്ടോ? ഇല്ല, സ്വകാര്യ ട്യൂഷനാണ്.
കളിക്കാൻ കടുത്ത മറയുള്ള, കടുത്ത സുരക്ഷയുള്ള, കാരണം അവരെ രണ്ട് തരത്തിലുള്ള സുരക്ഷയാണ് അവർക്ക്.
ഇന്ത്യ ഈ റഷ്യൻ പ്രസിഡന്റിൻ്റെ മക്കളാണ് എന്ന സുരക്ഷ കിട്ടുകയും വേണം, എന്നാൽ പ്രസിഡന്റിൻ്റെ മക്കളാണ് എന്ന് തിരിച്ചറിയാൻ പാടുമില്ല. അങ്ങനെയാണ്. പക്ഷേ ഈ മക്കളെ കണ്ടിട്ട് അസൂയക്കാർ പറയുന്നത്, ശരിക്ക് പുച്ചിൻ ഇങ്ങനെ വാർത്ത് വെച്ചതുപോലെ ഒട്ടിച്ചു വെച്ച പോലെ തോന്നുന്ന മക്കളെക്കുറിച്ച് പറയുന്നു, അച്ചിലിട്ട് വാർത്ത പോലെ.
അച്ചിലിട്ട് വാർത്തതുപോലെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കളാണ്. ഇപ്പോൾ അദ്ദേഹം അത് നിഷേധിച്ചാലും ലോകം മുഴുവൻ അത് അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നത് ഇപ്പോൾ ഈ കാമുകിയാണെന്ന് പറയുന്നു. അത് അവർ തന്നെയാണ് ഭരണത്തെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ സമ്പാദ്യം നോക്കി നിൽക്കുകയെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. റഷ്യയിലാണ് സംഭവിക്കുന്നത് നോക്കണം, സോവിയറ്റ് യൂണിയൻ്റെ ബാക്കിയാണെന്ന് നോക്കണം, സോഷ്യലിസ്റ്റ് രാജ്യമായിരുന്നു എന്ന് ഓർക്കണം. ആ രാജ്യം ഇന്ന് എവിടെയാണ്, ഗ്ലാസ്നോസ്റ്റിലൂടെ എത്തി നിൽക്കുന്നത് എവിടെയാണെന്ന് അറിയണം. അപ്പോൾ എന്തായാലും മറിച്ചും പറയുന്നുണ്ട്, പുടിൻ ഈ മീൻസ് പുച്ചിനൊന്നും അറിയാഞ്ഞിട്ടല്ല, പുച്ചിൻ്റെ ബിനാമിയാണ് ഈ പണം മുഴുവനും എന്ന് പറയുന്നുണ്ട്. ഇവരും ഇവരുടെ ബന്ധുക്കളുടെയും പേരിലാണത്രേ. സോ ഈ പണം സമ്പാദിക്കുന്നതിന് വരവും ചെലവും തമ്മിൽ ഒത്തില്ലെങ്കിൽ റഷ്യൻ രാഷ്ട്രീയത്തിലെ വലിയ പ്രശ്നം, റഷ്യൻ രാഷ്ട്രീയത്തിലല്ല മിക്ക രാഷ്ട്രീയത്തിലെ പ്രശ്നമാണ്. അപ്പോൾ അവർക്ക് അവരുടെ ഈ പുച്ചിൻ്റെ അവിഹിത സമ്പാദ്യമാണ്. മാത്രമല്ല ഇവർ റഷ്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ അവർക്ക് വൻകിട കെട്ടിടങ്ങളുണ്ട്, പ്രധാനപ്പെട്ട സ്റ്റേറ്റുകളിലൊക്കെ അവർക്ക് എസ്റ്റേറ്റുകളുണ്ട്. മാത്രമല്ല ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലൊക്കെ ഇവർ സമ്പാദ്യമുണ്ട്. സ്വിറ്റ്സർലൻഡിലൊക്കെ ഇവർക്ക് സ്വന്തമായ ഒരുപാട് സ്വത്തുണ്ട്. ലോകമെങ്ങും സ്വത്തുണ്ട് അവർക്ക്. അതാണ് ഈ എത്ര ലക്ഷം കോടിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ, 14 ലക്ഷം കോടിയുടെ പൗണ്ടാണോ ഡോളറാണോ എന്തായാലും അത്രയും ആസ്തിയുള്ള ഒരാൾ ആണ് അവർ.
14 ലക്ഷം കോടി.
ഇതിൻ്റെ ഒരു തമാശ. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ സാധാരണ ഇതിൽ നമ്മൾ പറയും, ഇങ്ങനെ ഒരു സ്ത്രീ വന്ന്, ഒരു സുന്ദരി വന്ന് റഷ്യൻ ഭരണകൂടത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന പുച്ചിനെ സ്വന്തമാക്കുമ്പോൾ സംഭവിക്കുന്നത് ഇവരിലൂടെ ഇവരെ സാധാരണ നടക്കാറുള്ളൊരു ശ്രമം, ഇവരെ സ്വാധീനിച്ചിട്ട് റഷ്യൻ ഭരണകൂടത്തെയും പുച്ചിനെയും നശിപ്പിക്കാനുള്ള ശ്രമം നടക്കും. അത് പല രാജ്യങ്ങളും ശ്രമിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷേ അതിന് ഇവർ വഴങ്ങിയിട്ടില്ല എന്നാണ് കേട്ടത്. പകരം അങ്ങനെ വഴങ്ങാതായപ്പോൾ റഷ്യയുടെ ശത്രു രാജ്യങ്ങൾ തീരുമാനിച്ചത് ഇവരേക്കാൾ, പുച്ചിനേക്കാൾ ശത്രുവായി ഇവരെ പ്രഖ്യാപിച്ചു. ഇന്നിപ്പോൾ ലോകരാജ്യങ്ങളിലെല്ലാം പുച്ചിന് പോകാം, യാതൊരു തടസ്സവുമില്ല. പക്ഷേ അലീനക്ക് പോകാൻ പാടില്ല. ഇവർക്കൊക്കെ പലയിടത്തും വിസ നിയന്ത്രണമുണ്ട്, വിലക്കുണ്ട്, ഉപരോധമുണ്ട്. ഉദാഹരണത്തിന് അമേരിക്കയാണ് ആദ്യ ഉപരോധം കൽപ്പിച്ചത്. ഈ അലീനയോടാണ് ഇവർക്ക് ശത്രുത.
അതെന്തിനാണ് മാഷെ?
കാരണം അലീന മുഖേന റഷ്യയെ സ്വാധീനിക്കാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല അലീനയെ ഭയപ്പെടുന്നത്, അലീന എവിടെ ചെന്നാലും റഷ്യക്ക് അനുകൂലമായി അല്ലെങ്കിൽ പുച്ചിന് അനുകൂലമായി എന്തെങ്കിലുമൊക്കെ അവിടുത്തെ ഏറ്റവും വിലപ്പെട്ടത് സ്വന്തമാക്കിയിട്ട് പോകുന്നതാണ്. ഒന്നുകിൽ അത് സ്വത്ത് അവിടുന്ന് സ്വത്ത് വാങ്ങിക്കലാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കരാറുകൾ ഒപ്പിടിച്ച് വാങ്ങുന്ന ആവാം. എന്തായാലും അവരെ പേടിയാണ് രാജ്യങ്ങൾക്ക്. അമേരിക്ക ആദ്യം അവർക്ക് ഉപരോധം കൊടുത്തു. ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനാണല്ലോ, പിന്നെ റഷ്യയുടെ ഒന്നാമത്തെ ശത്രു അമേരിക്കയാണ്, രണ്ട് യൂറോപ്യൻ യൂണിയനാണ്, ബ്രിട്ടനെതിരാണ്. അത് കഴിഞ്ഞിട്ടിപ്പോൾ കാനഡ എതിരാണ്, ഓസ്ട്രേലിയ എതിരാണ്. വിലക്ക് എന്ന് വെച്ചാൽ ലോകം മുഴുവൻ വിലക്ക് നേരിടുന്ന സത്യത്തിൽ ഒരു രേഖയിലുമില്ലാത്ത, ഒരു ഭരണകൂടത്തിൻ്റെയും ഭാഗമല്ലാത്ത ഒരു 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 കോടീശ്വരിയായ ഒരു സ്ത്രീ മാത്രമാണ് അവർ. അവർ വലിയ തോതിൽ വാർത്ത സൃഷ്ടിക്കുകയാണ്, വലിയ വാർത്തയായി തീരുകയാണ്. അതുകൊണ്ട് പുച്ചിൻ്റെ കാമുകി ലോകത്തിൻ്റെ വലിയ വിവാദ നായികയായി തീരുന്നു എന്നുള്ളതാണ്. റഷ്യയിൽ ഇതിൻ്റെ ഒരു ചരിത്രത്തിൻ്റെ ആവർത്തനം കൂടിയുണ്ട്. ഒരു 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 100 കൊല്ലം പുറകോട്ട് പോയാൽ, 100 110 കൊല്ലമെങ്കിലും പുറകോട്ട് പോയാൽ റഷ്യയിൽ നമുക്കറിയാലോ റാസ്പുട്ടിൻ എന്നൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹം ആത്മീയാചാര്യനാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് റഷ്യൻ ഭരണകൂടത്തിൽ, റഷ്യൻ അന്നത്തെ കൊട്ടാരത്തിൽ കയറിക്കൂടിയത്. അന്നത്തെ രാജാവിൻ്റെ പത്നിയെയാണ് അവർ സ്വാധീനിച്ചത്. ആ പത്നിയുടെ പാട്ട് കേട്ടില്ലേ, വാ വാ Rasputin, lover of the Russian queen എന്നാണ്.
Rasputin queen
റഷ്യൻ റാണിയുടെ കാമുകനാണ്. അങ്ങനെ കയറിക്കൂടിയതാണ് ഈ റാസ്പുട്ടിൻ.
കാമുകനാണ്.
പിന്നെ ഈ ഇവരിലൂടെ, ആരിലൂടെ, ഈ റാണിയിലൂടെ റഷ്യയെ ഭരിക്കാൻ തുടങ്ങി. അങ്ങനെ റാസ്പുട്ടിനും റാണിയും തമ്മിലുള്ള ബന്ധത്തിൽ ആ കാലഘട്ടത്തിലെ രാജഭരണം തകർന്നുപോയി എന്നൊരു ചരിത്രമുണ്ട്. അന്ന് റാസ്പുട്ടിൻ ആണായിരുന്നെങ്കിൽ ഇപ്പോൾ അലീന ഒരു പെണ്ണാണ്, അല്ലെങ്കിൽ റാസ്പുട്ടിൻ്റെ പുതിയ നൂറ്റാണ്ടിലെ പെണ്ണവതാരം എന്ന് വേണമെങ്കിൽ അലീനയെ വിളിക്കാം. പക്ഷേ അലീനയുടെ സ്വാധീനം കൊണ്ട് പുച്ചിൻ സമ്പാദിച്ചിട്ടേ ഉള്ളൂ, പുച്ചിൻ ശക്തനായിട്ടേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അത് എത്ര കാലം? ഒരുപക്ഷേ റാസ്പുട്ടിനെ സ്വാധീനിച്ചാൽ പണ്ട് റഷ്യയെ തകർക്കാൻ കഴിഞ്ഞെങ്കിൽ അലീനയെ സ്വാധീനിക്കാൻ പറ്റാത്തതുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തിയും ഭയപ്പെടുത്തിയും ഒരുപക്ഷെ അവരെ അപകടപ്പെടുത്തി പോലും,
അതെ, ഞാനിപ്പോൾ ചോദിക്കാൻ വന്നത് അതായിരുന്നു. റാസ്പുട്ടിന്റെ മരണം എങ്ങനെയായിരുന്നു? അലീനയ്ക്ക് സംഭവിക്കാവുന്നതും
തീർച്ചയായിട്ടും അലീനയെ അപായപ്പെടുത്തി പോലും പുച്ചിനെയും റഷ്യയെയും അപകടപ്പെടുത്താനുള്ള നീക്കങ്ങളാവാം അടുത്ത സ്റ്റെപ്പ്. അലീന നേരിടുന്നത് കടുത്ത ഉപരോധമാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാം ഉള്ളപ്പോഴും അവരോളം വലിയൊരു കോടീശ്വരിയില്ല, അവരോളം ആഡംബരത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയില്ല. പക്ഷേ അപ്പോഴും അവരുടെ മക്കൾ ആരുടേതാണ് എന്ന് പറയാൻ അവർക്ക് അവകാശമില്ല.
കഴിയുന്നില്ല.
മാത്രമല്ല, ആ മക്കളുടെ ജീവൻ അവരിങ്ങനെ കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ്. മക്കളെ സംരക്ഷിക്കുകയും വേണം, മക്കളെ നാട്ടുകാർ കാണാനും പാടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് അവർ ജീവിക്കുന്നത്.
അതെ, രണ്ട് മക്കളാണല്ലോ മാഷ്, ഇവാൻ, Vladimir junior.
രണ്ട് മക്കൾ. അതെ അതെ. അതിൻ്റെ ഒരു തമാശ എന്താണെന്ന് വെച്ചാൽ ഇവാൻ, പക്ഷേ എനിക്ക് തോന്നുന്നു ലെനിൻ്റെയൊക്കെ പേരായിരിക്കും അത്, ഇവാൻ ഇല്ലിനോവിച്ച് എന്ന് പറയല്ലോ, ഇവാൻ ലെനിൻ്റെ പേരായിരിക്കാം. രണ്ടാമത്തെ ആൾക്കൊരു മറയുമില്ലാതെ അവർ രണ്ടും കൽപ്പിച്ചായിരിക്കണം. രണ്ടും കൽപ്പിച്ച് ഇദ്ദേഹത്തിൻ്റെ പേരിട്ടിട്ടുണ്ട്, പുച്ചിൻ്റെ പേര്, പുച്ചിൻ ജൂനിയർ എന്നാണ് പേരിട്ടുള്ളത്.
അതെ,
അപ്പോൾ അവരും എന്തെങ്കിലുമൊക്കെ തീരുമാനിച്ചുറച്ചിട്ടായിരിക്കണമുള്ള പോക്ക്. എത്ര കാലം അവർക്ക് അദ്ദേഹം ഇപ്പോൾ 70കളിലെത്തി നിൽക്കുന്നു, ഇവരിപ്പോഴും 40കളിലാണ്. റഷ്യയുടെ ഭാവി എന്താകും, പുച്ചിന് ശേഷം എന്ത്, അങ്ങനെ കുറേ ചോദ്യങ്ങൾ ഉണ്ട്. തീർച്ചയായിട്ടും വലിയൊരു ക്യാരക്ടറായി, കൗതുകം നിറഞ്ഞ, ദുരൂഹത നിറഞ്ഞ ഒരു ക്യാരക്ടറായി, ലോകത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വാർത്തയായി റഷ്യൻ സുന്ദരി ഇവിലീന മാറിയിരിക്കുകയാണ്.
അവശേഷിക്കുന്നുണ്ട്.
ആളുകൾ അവരെ പിന്തുടരട്ടെ. റഷ്യക്ക് എന്ത് സംഭവിക്കുന്നു, ഇവിലീനയ്ക്ക് എന്ത് സംഭവിക്കുന്നു, പുടിന് എന്ത് സംഭവിക്കുന്നു എന്നൊക്കെ ഇനിയുള്ള കാലമെങ്കിലും അറിയാത്ത പ്രേക്ഷകർ അന്വേഷിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.